simiami's vodcast എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഈ വർഷം അപ്രതീക്ഷിതമായി ഒരു springbreak കിട്ടി. അത് അത്ര കണ്ടങ്ങോട്ട് ആഘോഷിക്കാനോ ആസ്വദിക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. കാരണം അത്രയ്ക്ക് മാത്രം പ്രശ്നങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഏപ്രിൽ 6-ന് ജോയിൻ ചെയ്തു. 6-നായിരുന്നു ഞങ്ങൾക്ക് ജോയിൻ ചെയ്യേണ്ടിയിരുന്നത്. അന്ന് ജോയിൻ ചെയ്തു. പക്ഷേ 7 മുതൽ മെഡിക്കൽ ലീവായി. ഏപ്രിൽ 14-ന് ഞങ്ങൾക്കൊരു അവധി ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ഏപ്രിൽ 15-നാണ് ഞാൻ റീജോയിൻ ചെയ്യുന്നത്. അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് വന്നപ്പോഴേക്കും ഞാനൊന്ന് ഡള്ളായോ എന്ന് എനിക്ക് തന്നെ തോന്നി. പക്ഷേ ഞാൻ എന്നെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി, ഇതിലും വലുതൊക്കെ നമ്മൾ ഫേസ് ചെയ്തില്ലേ, അപ്പോൾ ഇതും നമ്മൾ ഫേസ് ചെയ്യും. അങ്ങനെ ഞാൻ ഏപ്രിൽ 15-ന് റീജോയിൻ ചെയ്തു. അപ്പോൾ ഇതിനിടയ്ക്ക് സ്കൂളിലെ ഓറിയൻറ്റേഷൻ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിരുന്നു. അതിലെനിക്ക് ഒരുപാട് വിഷമമുണ്ട്. കാരണം ഈ വർഷത്തെ പാരൻസിനെ ആദ്യം കാണാനും പരിചയപ്പെടാനും ഒക്കെ കിട്ടുന്നൊരവസരമായിരുന്നു. അതൊക്കെ എനിക്ക് മിസ്സായി. ഒരുപാട് വിഷമമുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഏപ്രിൽ 15-ന് റീജോയിൻ ചെയ്യുന്നത്. ഏപ്രിൽ 15-നായിരുന്നു കഴിഞ്ഞ വർഷത്തെ KG1 സ്റ്റുഡൻസിനെ KG2-ലേക്ക് ഹാൻഡ് ഓവർ ചെയ്യേണ്ടത്. അതായത് KG2-ലേക്കുള്ള അവരുടെ ഫസ്റ്റ് ഡേ ആയിരുന്നു. സത്യത്തിൽ അതൊരു സന്തോഷവും സങ്കടവും തരുന്ന ദിവസമാണ്. കാരണമെന്ന് വെച്ചാൽ ഒരു വർഷം മുഴുവൻ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന കുട്ടികളെ അപ്പുറത്തേക്ക് പറഞ്ഞു വിടുക എന്ന് പറയുന്നത് ഒരു സങ്കടമുള്ള കാര്യമാണെങ്കിലും അവരൊരു അടുത്ത സ്റ്റെപ്പ് എടുത്ത് വെച്ചതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അവർ കുറച്ചുകൂടി വലുതായി, കുറച്ചുകൂടി മാറ്റങ്ങളൊക്കെ ആയി. അത് കാണുമ്പോൾ ഒരു നല്ല സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ അടുത്ത ദിവസം മുതൽ ഞങ്ങളുടെ പുതിയ കുട്ടികൾ വരും. അതിൽ ചിലർക്ക് ഭയങ്കര കരച്ചിലായിരിക്കും, ചിലർക്ക് ഫസ്റ്റ് ഡേ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ വരും, സെക്കൻഡ് ഡേ ആയിരിക്കും കരച്ചിലൊക്കെ തുടങ്ങുക. അപ്പോൾ എന്തായാലും നല്ല സംഭവബഹുലമായ ദിവസങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിടാനൊന്നും പറ്റില്ല കേട്ടോ. ഞാൻ എപ്പോഴും വീഡിയോ ഇങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ എടുക്കും. പക്ഷേ അത് സമയത്തിന് ഞാൻ എഡിറ്റ് ചെയ്യാറോ പോസ്റ്റ് ചെയ്യാറോ ഒന്നുമില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ, മടിയാണെന്ന് തന്നെ പറയാം. ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ വിചാരിക്കും എന്തായാലും അടുത്ത ഉടനെ തന്നെ അടുത്ത വീഡിയോ ഇടണം എന്നൊക്കെ. പക്ഷെ നടക്കാറില്ല. വലിയ ആവേശത്തിൽ ഞാൻ വീഡിയോ ഒക്കെ എടുക്കും, പക്ഷേ സ്റ്റോറേജ് ഫുള്ളാകുമ്പോൾ പിന്നെ അതൊക്കെ ഡിലീറ്റ് ചെയ്യും. അങ്ങനെ നിരന്തരം സംഭവിക്കുന്ന കാര്യമാണ്. ഇനിയെങ്കിലും നേരെ ചൊവ്വേ വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കണം എന്നുണ്ട്. വലിയ ആവേശത്തിൽ ഈ വീഡിയോ എടുത്തത് ഏപ്രിൽ 15, 16 തീയതികളിലാണ്. പക്ഷേ എഡിറ്റ് ചെയ്യുന്നത് ഏപ്രിൽ 23-ാം തീയതിയാണ്. അപ്പോഴും ഞാൻ വീണ്ടും മെഡിക്കൽ ലീവിലാണ്. ഈ അക്കാദമിക് ഇയറിൽ എൻ്റെ ബസ് ടൈമിങ്ങൊക്കെ മാറിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ 5:50-നുള്ള സ്കൂൾ ബസ്സിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് രാത്രി വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുന്നത്, നേരം വെളുക്കുന്നതിന് മുന്നേയൊക്കെ ഉള്ളത്. ഇനി മുതൽ ഞാൻ പോകുന്നത് 7 മണിക്കുള്ള ബസ്സിലാണ്. അതൊരു 7:10, 7:15 ആകുമ്പോൾ വരും. അപ്പോൾ ഇത് ഞാൻ സെക്കൻഡ് ഡേ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ദിവസമാണ് എൻ്റെ KG1 സ്റ്റുഡൻസൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ആവേശത്തിലൊക്കെയാണ് ഞാൻ പോകുന്നത്. പുതിയ തുടക്കത്തിൻ്റെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നെങ്കിലും കുറേ ദിവസം ലീവായിരുന്നത് കൊണ്ട് എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ചിന്തകളും ടെൻഷനൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. സത്യത്തിൽ വീഡിയോയ്ക്കൊന്നും വലിയ വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് തീരെ അങ്ങ് മടിച്ചു പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഒട്ടും തന്നെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്ക് ബായ്.